ഹലോ,
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എന്താണ് ചെറിയൊരു ഫോട്ടോഷൂട്ടാണ്, നമ്മുടെ ഒരു ചെറിയ രീതിയിലല്ലേ സന്തോഷം.
ഒരു സന്തോഷം,
നമ്മുടെ ആ കുഞ്ഞിന് ഇന്ന് നാല് മാസം പൂർത്തിയായി. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട്, ഫോർത്ത് മന്ത് ഫോട്ടോഷൂട്ട് അല്ലേ?
പൂർത്തിയായി. ആ ഫോട്ടോഷൂട്ട് അതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ കണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. വേറെ നമ്മൾ കണ്ടു, അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കാണിച്ചു തരാം കേട്ടോ എന്നാ. അപ്പം ഇതാണ് അല്ലേ, ആ മാറ്റിക്ക്.
ബ്ലിങ്ക് ആവുന്നുണ്ടല്ലേ?
അപ്പം ഇതാണ്, ഇങ്ങനെയാണ് ചെയ്തേക്കണത് കേട്ടോ.
ഫോട്ടോസ് വരുമ്പോൾ എന്തായാലും കാണാം. നാല് മാസത്തിന്റെ നാലുണ്ട്.
ആ
ഷീറ്റൊക്കെ അവള് ചുളുക്കി.
ഇത് കുഞ്ഞാവ് ഇവിടെ കിടക്കുന്നു. കുഞ്ചുവേ മാറ്റി. അപ്പം ഇതാണ് വെറുതെ ഒരു സന്തോഷം.
ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും
പിന്നെ വേറെ സന്തോഷം കൂടെ,
എന്നതാ
അവള് കമന്നു തുടങ്ങി
സക്സസ്ഫുള്ളി അവിടെ കമന്നിരിക്കുന്നു.
സക്സസ്ഫുള്ളി.
അത് നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, ആദ്യത്തെ ഒരു ഇതല്ലേ അല്ലേ?
അതെ, സന്തോഷമാണ്. ആ അത് ഇപ്പം നേരത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ തന്നെ കമന്നോളും.
അപ്പൊ തന്നെ കമന്നോളൂ, ഒരു സപ്പോർട്ടും വേണ്ട,
ആ നമ്മൾ ഇത് കൊടുക്കണം. കൈ സാധാരണ അങ്ങനെയാണല്ലോ, ഈ കൈ എടുക്കാനുള്ള ബുദ്ധിമുട്ട്.
അടിയിലായി പോകും.
അപ്പം അത് കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട് അല്ലേ?
അപ്പൊ അത് ഭയങ്കര സന്തോഷാണ് കമന്ന് കാണുമ്പോഴല്ലേ
വിളിച്ചേ. ആ അതെ,
അല്ലേ ആവുഞ്ഞേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ.
ഏറ്റവും വലിയ സന്തോഷമാണ്.
ഞാൻ അങ്ങോട്ട് വെച്ചടി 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 സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ,
അപ്പം നമ്മളെന്തായാലും ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാല്ലേ?
ഫോട്ടോ അധികം എടുക്കാൻ പറ്റുന്നില്ല, ഇത്രയും ഹൈറ്റിന് ഒരു ഇതുണ്ട്.
ആ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്,
അപ്പം വെട്ടത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ പോലും നമ്മൾ ചെയ്യാൻ അതെ
നോക്കാം. ഓക്കെ.
അതെ ചെയ്യുന്നതൊക്കെ.
ആ ആ സാധനം അപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫുള്ള് നിങ്ങൾ കണ്ടല്ലോ.
ഏ
ഓറഞ്ചും മാതള നാരങ്ങയും വെച്ചിട്ടാണ്. അതായത് ഓറഞ്ച് കാലിൻ്റെ അതിലല്ലേ, കാലിൻ്റെ രീതിയിൽ വച്ചിട്ട് അതിന് ചുറ്റും അതിൻ്റെ മുകളിൽ നമ്മൾ അഞ്ച് വിരലുകളെ സൂചിപ്പിക്കാനായിട്ട് അഞ്ച് മാതള നാരങ്ങയുടെ കുരു ഇങ്ങനെ ഇങ്ങനെ കുരു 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 വെച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെ നിങ്ങൾക്ക് സംഭവം ഇത് ആവട്ടിൻ്റെ ഓരോ കാലുകളാണ്. ഇത് തലകുത്തി പോയി ഞാൻ കാണിച്ചത്. ആവട്ടിൻ്റെ ഓരോ കാലുകളാണ് ഈ കാണുന്നത്.
ആ പിന്നെ
ആവട്ടിൻ്റെ കാലാണ് കേട്ടോ. ആവട്ടൻ ഇങ്ങനെ കണ്ടോ, ഇതാണ് ആവട്ടിൻ്റെ കുഞ്ഞിക്കാല്. ഇത് ആവട്ടിൻ്റെ നാല് മാസം പൂർത്തിയായിരിക്കുന്നു അതിൻ്റെ കാല്. രണ്ട് കുഞ്ഞിക്കാല്, മൂന്ന് കുഞ്ഞിക്കാല്, അങ്ങനെ കുഞ്ഞിക്കാല് കയറി കയറി അവൾ നടന്ന് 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 അവിടെ എത്തിയപ്പോൾ നിന്നുപോയി.
നടന്ന് നടന്ന് ഇവിടെ കയറിയല്ലേ?
നടന്ന് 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 അപ്പാടെ പൊക്കത്ത് കയറിയേ, അപ്പാൻ്റെ തോലെ കയറിയേ. ആണോ? എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
ഇപ്പൊ നാ നാട്ടിൽ പിടിക്കാറായി. എന്നാലും ഒരു സപ്പോർട്ട് വേണം.
ആ
അതിൻ്റെ ഒരു ഇത് കാരണം പള്ളിയിലൊക്കെ പോകുമ്പം ഫുൾ ടൈം വാവയാണ് ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ചേർത്ത് പിടിച്ചാലേ അവളിങ്ങനെ ഉറങ്ങുള്ളൂ. ഞാൻ നേരത്തെ ഇങ്ങനെ ശൂന്യാകാശത്തിൽ, മമ്മി പറഞ്ഞ ശൂന്യാകാശത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അന്ന് എപ്പോഴും കളിയാക്കും, കൊച്ചിനെ വായ ശൂന്യാകാശത്ത് പിടിച്ചേക്കാന്ന്.
കാരണം ചേർത്ത് പിടിക്കാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഇത് അല്ലേ?
ഇനി അച്ഛൻ പിടിച്ചോളൂ അല്ലേ?
എൻ്റെ അമ്മൂച്ചി കുഞ്ഞാണോ? ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി പരിപാടികളൊക്കെ നടത്തട്ടല്ലേ.
അതെ.
നമ്മുടെ ഫോട്ടോ ഫ്രെയിമുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ വലിയ ലൈറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഫോട്ടോഷൂട്ട് നടത്തേണ്ട സാധനങ്ങളാണ് കേട്ടോ ധരിക്കുന്നത്. ഓറഞ്ചിൻ്റെ തൊലി. എൻ്റെ കൊച്ചിന് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോടി കാന്താരി? ഹലോ, ഇവിടെ നോക്കിയേ.
ഉം, ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വന്ന കണ്ണ് പകുതിയേ ഉള്ളൂ.
അതെ, ഉറപ്പിച്ചിട്ട്.
അയ്യോ പാവം.
അപ്പൊ ശരി കേട്ടോ, അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഓക്കെ,
ഈ രണ്ടായിരത്തി ഇരുപത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ഇതൊക്കെ.
അതെ സന്തോഷം.
ഏഹ് ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്, വലിയ വലിയ സന്തോഷങ്ങളൊന്നുമല്ല.
ചുമ്മാ ഇത് കണ്ടപ്പോൾ നമുക്കും ചെയ്ത് നോക്കാം.
നമുക്ക് ചെയ്ത് നോക്കണമെന്നില്ല. നമ്മൾ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ചെയ്തത് ഒരു ചെറിയൊരു പ്ലേറ്റിനകത്ത്, ആ പ്ലേറ്റിനകത്താണ് ചെയ്ത് നോക്കിയത്, ശരിയാകുമോ എന്ന് അറിയാൻ വേണ്ടി.
ആ, വെള്ള പ്ലേറ്റ്.
പിന്നെ ചെയ്ത് നോക്കിയപ്പോൾ എത്രമാത്രം ക്യൂട്ട്നെസ് ഉണ്ടെന്നോ എത്രമാത്രം ഇതുണ്ടെന്നോ അറിയത്തില്ല. പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു
നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇച്ചിരി കൂടി ഭംഗിയുണ്ട്. ഈ വീഡിയോയിൽ ഫോൺ നിങ്ങൾക്ക് എത്രത്തോളം തോന്നുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല കേട്ടോ.
ഭംഗിയുണ്ട്. പക്ഷെ വീഡിയോക്കകത്ത് കാണുമ്പം അത് അറിയത്തില്ല.
പക്ഷേ എന്തൊക്കെയായാലും നമ്മൾ അവളുടെ ഒരു ഡ്രൈ ഷീറ്റിലൊക്കെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാണ് സംഭവം.
അല്ലെങ്കിൽ ഇതിന്റെ ഓറഞ്ചിന്റെ അല്ല, മാതളനാരങ്ങയുടെ ഇത് പിടിക്കുമല്ലോ, കളറ് പിടിക്കും തുണിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
തുണിയെ പിടിച്ച് കഴിഞ്ഞാൽ
ഇത് തുടച്ച് കളഞ്ഞാൽ മതി.
അല്ലെങ്കിൽ നമുക്ക് അത്രയും വെള്ളമല്ലേ, പിന്നെ വലിയ ഉണ്ടൊക്കെ എടുക്കേണ്ടി വരും.
ഉം. അതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ?
അപ്പം നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ആ ഫോട്ടോ എടുത്തിട്ട് അതും അത്ര അങ്ങും ഇതാവുന്നില്ല, എന്നാലും നമ്മൾ സെറ്റ് ചെയ്യും.
എത്ര വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ട്, അല്ലാതെ കുഴപ്പമില്ല.
അതാണ് കുഞ്ഞെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
പിന്നെ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ ഇത്രേ എനിക്ക് പറ്റത്തുള്ളൂ, എനിക്ക് തല പോലും പൊങ്ങുന്നില്ല അല്ലേ? അവിടെ കൈ തെന്നിപ്പോയതാണ് കേട്ടോ. രാത്രിയിലേ ഉറങ്ങണമെങ്കിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും.
ഓ,
അയ്യ വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ പരിപാടി അല്ലേ?
അതെ.
ന്യൂ ഇയർ സ്പെഷ്യൽ ഫോട്ടോഷൂട്ടാണ്. ഭാഗ്യം കറണ്ട് പോയി. കറണ്ട് പോകാൻ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അന്യായ കാറ്റ്.
ഉം. ഭയങ്കര ആ രാത്രിയിലൊക്കെ ഒറ്റയ്ക്കെങ്ങാനുമാണെങ്കിൽ ഈ മറ്റേ കേബിളിന്റെ വള്ളിയൊക്കെ കിടന്നിട്ടേ ഇങ്ങനെ മൂളും അടിച്ച്. വേറെ എന്തെങ്കിലും ആണെങ്കിൽ സത്യം പറയാൻ ഒത്തിരി പേടിയുള്ളവരാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇത് ചെയ്യും.
ലൈറ്റ് അല്ല, കറണ്ടും ഇല്ലെങ്കിൽ നല്ല രസം.
ആ അപ്പൊ ആ കുഞ്ഞ് കരയാൻ പോവാണ്. അപ്പം ശരി കേട്ടോ, അത്രേ ഉള്ളൂ. ഓക്കെ,
അതെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അങ്ങനെ കരഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
ശരി. ആ നിർത്ത്.
അപ്പം ഞങ്ങളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ചെറിയ രീതിയിൽ ഞങ്ങൾ ഒന്ന് ആഘോഷമാക്കി അല്ലേ എന്നൊക്കെ പറയാം.
ഉം.
ഭയങ്കരമായിട്ട് അവൾക്ക് ഉറക്കം വരുമായിരുന്നു കേട്ടോ. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ഫ്ലാറ്റായി.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ തീരുമാനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സമയത്താണ് അവള് അവളെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ തന്നെ വാവ പറഞ്ഞു ആ, ഉറങ്ങിപ്പോവായിരിക്കും എന്ന് പറഞ്ഞു. എങ്കിലും കുറച്ച് നേരം അവൾ ഉറങ്ങാതെ ഞങ്ങള്, കാരണം സത്യം പറഞ്ഞാൽ കയ്യിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങിയേനെ. പക്ഷെ അത് സെറ്റ് ചെയ്ത് ഇത്തിരി ലേറ്റ് ലേറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല,
അതുകൊണ്ട് ചിരിച്ചോണ്ടുള്ള ഫോട്ടോ ഒന്നും കിട്ടിയില്ല കേട്ടോ.
ആ ഇല്ല, അതങ്ങനെയല്ല. നമ്മളാ ക്രിസ്മസിന് എടുത്തപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. കുറേ നേരം നമ്മൾ നോക്കി, പക്ഷെ അവൾ ഭയങ്കര കരച്ചിലായിട്ട് ഞങ്ങളവിടെ ആ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറേ ഫോട്ടോ, രണ്ട് മൂന്ന് ഫോട്ടോ അങ്ങനെ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവൾ ഉറങ്ങിക്കഴിഞ്ഞ് അവൾ ഹാപ്പി ആയിട്ടതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ രണ്ടാമത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയല്ലേ.
ഉം. ഉം.
അന്നത്തിന് കാരണം വെയിലുണ്ടെങ്കിൽ ഒരു നല്ല ഫോട്ടോ കിട്ടുള്ളൂ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു.
പക്ഷെ എന്നാലും അവളെ വിട്ട് വെയിലത്ത് പിടിക്കാനും പറ്റത്തില്ല.
ആ വീട്ടിൽ അങ്ങനെയല്ല, ഒരു ആ അത് ഒരു ഒന്നോ ഒരു ഫോട്ടോ കൊണ്ട് അങ്ങനെ എടുത്തുള്ളൂ അല്ലേ വെയിലത്ത് നിർത്തി.
ഉം, ഉള്ളു ഉള്ളു ഉള്ളു. അന്നത്തേന് ഇങ്ങനെ കണ്ണടച്ചു.
ഉം. കണ്ണടച്ച് അത് കാരണം പിന്നെ വെയിലങ്ങ് നല്ല ഇതായി പോയായിരുന്നു.
ഉം.
പക്ഷെ വെട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇത് ഇതൊക്കെ ഒരു സന്തോഷം, ചെറിയ ചെറിയ സന്തോഷം.
ഉം. അവളെ കാണിച്ചു കൊടുക്കാൻ വലുതാവുമ്പോ അല്ലേ, നീ നാല് മാസത്തിൽ ഇങ്ങനെയായിരുന്നടി അല്ലേ?
ഏ ആ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഇതാണല്ലോ. അപ്പൊ അതാണ്.
ഉം.
പിന്നെന്താ,
പിന്നെ വേറൊന്നുമില്ല. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ വാക്സിൻ എടുത്ത വീഡിയോ നമ്മൾ ഇൻട്രോ എടുത്തതാണ് കേട്ടോ, അല്ലേ?
ആ നമ്മൾ എടുത്തില്ല, നമ്മൾ ചെയ്യണമെന്നോർത്തോണ്ട്.
ഇൻട്രോ ഇവിടുന്ന് എടുത്തിട്ട് പോയി, പക്ഷെ ബാക്കിയൊന്നും എടുത്തില്ല.
ആ ഈ പ്രാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
വന്നപ്പോൾ ഇച്ചിരി കരച്ചിലായിരുന്നു.
കരച്ചിലായിരുന്നു, ചെറുതായിട്ട് വേദന എടുത്ത ഒന്നും ഉണ്ടായിരുന്നു തോന്നുന്നു. വേദന കാണുമല്ലോ, വേദന കാണാതിരിക്കില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ പ്രാവശ്യം വലുതായിട്ട് പനിച്ചൊന്നുമില്ല. സാധാരണ ഒരു പനിയേ ഉള്ളായിരുന്നു.
നൂറ് നൂറ്റൊന്ന് അത്രേ ഉള്ളൂ.
ആ അത്രയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോയി. വഴക്കും അല്ല, സാധാരണ വിചാരിച്ച നല്ല ഇതായിരിക്കുന്നത്.
ഞങ്ങൾ വിചാരിച്ചു വൻ സീനായിരുന്നു.
പിന്നെ ഈ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ വാക്സിൻ എടുത്ത് മുഖത്തോട്ട് നോക്കുന്നത്
ഉം, അതിപ്പം അറിവാവും തോറും ഞാൻ പക്ഷേ എനിക്കറിയാം ഇവള് നോക്കുക അറിയാമെന്ന് ഞാൻ അങ്ങനെ ഒന്നും നോക്കി ഞാൻ കണ്ണടച്ചു പിടിച്ചൊക്കെ ആയിരുന്നു കേട്ടോ.
ആ ഒരു
ഞാൻ കരഞ്ഞൊന്നുമില്ല, പക്ഷെ എനിക്ക് സങ്കടം ഭയങ്കരമായിട്ട്. കരച്ചിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അവളിവിടെ വന്നു കഴിഞ്ഞിട്ട് അവള്
ആ ഞാൻ സത്യം പറഞ്ഞ അതൊക്കെയാണ്. അതായത് അതൊരു പ്രത്യേക ഒരു ഫീല് ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടായപ്പോഴത്തേനും ഇവളിങ്ങനെ വയ്യാതെ കിടക്കുവാണ്. അപ്പം കുറേ നേരം ഞാൻ മുഖത്ത് നോക്കി വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ എന്തെങ്ങനെ നമ്മൾ ചോദിക്കുമല്ലോ, എടുത്തു അങ്ങനെ ചോദിച്ചു.
വേന എടുത്തോടി,
അന്നേരത്തേനും ചുണ്ട് പിതുക്കിയിട്ട് അങ്ങ് ഇങ്ങനെ ഒരു കരച്ചിലിന്റെ വെക്കും. അപ്പൊ അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു കേട്ടോ.
അച്ഛൻ കരഞ്ഞു.
ഒരു ഒരു രക്ഷയില്ല. കാരണം പറയാൻ ഉണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ. അന്ന് പറഞ്ഞാൽ ഇപ്പം സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അപ്പം പറഞ്ഞേനെ ഭയങ്കര വേദനയായിരുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ ചിലപ്പോൾ പറഞ്ഞ ആ ഒരു സംഭവം അവള് ഇങ്ങനെ അത് നമുക്കറിയാം ചുണ്ടിങ്ങനെ അനക്കുന്നത് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു വെമ്പലുണ്ടല്ലോ, അതുപോലെ കുറേ നേരം മുഖത്തോട്ട് നോക്കി, കുറേ നേരം ഞാൻ മുഖത്ത് നോക്കി സംസാരിച്ചു കേട്ടോ. അപ്പത്തേനുമാണ് ഇങ്ങനെ ഇങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞു. അന്നേരത്തേനും കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരു ചുണ്ടിങ്ങനെ അങ്ങ് ആക്കി കരച്ചിലിൻ്റെ ഒരു ഇത് അതും ഒരു ഇത് വന്നു. പക്ഷെ കരഞ്ഞില്ല, സങ്കടം വന്നു, ഈ ഭയങ്കര എന്തോ ഒരു ഇത്.
ഭയങ്കര സങ്കടം വന്നു. അത് പറയുവാണ് എനിക്ക് നൊന്തെന്ന് പറ
അപ്പോൾ ഒരു ഭയങ്കര സങ്കടം വന്നു കേട്ടോ. കാരണം ആ, കുഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് അതൊക്കെ ഒരു ഇതാണ്, ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ. പക്ഷെ അത് ഇനി അത് ആ സമയം സംഭവം ഇനി ഒരിക്കലും കിട്ടത്തുമില്ല ആ ഒരു സമയം.
നമ്മളോട്ട് ഓർക്കത്തു നമുക്ക് പ്രശ്നവും ഇല്ല അല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മളാ സംസാരിച്ച ആ കാര്യം ചിലപ്പോൾ ഇനി അത് ചിലപ്പോൾ സംസാരിക്കുമ്പം, കാരണം ഇനി ഒരു ഒമ്പതാം മാസത്തിലെങ്ങാണ്ടേ ഉള്ളൂ ഒരു അടുത്തത്.
ആ ആ ഒമ്പത് മാസത്തിലേ ഉള്ളൂ.
അപ്പൊ ആ അതൊക്കെ ഒരു ഇതാണ്. ആ, ഇതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടി,
എനിക്ക് സങ്കടമായി. എനിക്ക് അവളെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവള് കരഞ്ഞവളാ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഇതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഓരോ സം- ഇതാണല്ലോ.
അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ?
അപ്പം ഇത്രയേ ഉള്ളൂ.
അതാണ് നമ്മുടെ വാക്സിനേഷന്റെ വിശേഷങ്ങൾ കേട്ടോ. അത് പ്രത്യേകിച്ച് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല.
ആ അതൊക്കെയാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു, ചെയ്തില്ല.
അതെ, ചെയ്യാനുള്ള ഒരു മൂഡില്ലായിരുന്നു. നമ്മളെ കുത്ത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ നമ്മള് വേഗം പോയി വേഗം വന്നു അല്ലേ?
ആ പെട്ടെന്ന് പോയി. കാരണം തൊട്ട നമ്മൾ അവിടെ പോകുന്നതിനേക്കാളിലും ദൂരക്കുറവാണ്, അടുത്താണ്.
അടുത്താ
നമ്മൾ ഇറങ്ങി ചെന്നപ്പോഴേ, കാരണം ഓട്ടോയ്ക്കായി പോയത്, ചെന്നപ്പോഴേ ഓട്ടോ ഉണ്ടായിരുന്നു, അത് പോയി.
ആളൊന്നുമില്ല.
പക്ഷെ നമ്മളങ്ങനെ ഇച്ചിരി ലേറ്റ് ആകുമായിരുന്നെങ്കിൽ, ഒരു ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ഇച്ചിരി അഞ്ച് മിനിറ്റ് ലേറ്റ് ആകുമായിരുന്നെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ അവളെ ഇതൊക്കെ എടുത്ത് വാക്സിനേഷൻ എടുത്ത് കഴിയുമ്പോഴത്തേനും കുറേ പേര് വന്നു കേട്ടോ.
ഉം. ആ വന്നു.
അപ്പം അങ്ങനെയൊക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു.
അപ്പൊ ആ ഒരു കടമ്പ, അതും ഒരു കടമ്പയായിരുന്നു. കാരണം നമുക്ക് പേടിച്ചിരിക്കുമായിരുന്നു. കാരണം നമുക്ക് അറിയത്തില്ല. കാരണം രണ്ടാമത്തേതിന് വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. കാരണം ഒറ്റ ആദ്യത്തെ ആയിരുന്നു ഭയങ്കരമായിട്ട് ഇതായി.
ഒന്നാമത്തെയാണ് അഞ്ച് ആറ് ദിവസമൊക്കെ പനിച്ച്.
പിന്നെ ഒരു നമുക്ക് പേടിയായി പോയി. പക്ഷെ അത് നമ്മൾ ഓർത്ത് ഇങ്ങനെ മൂന്നാമത്തേതാകുമ്പത്തേനും കുറെ കൂടുതലുണ്ടല്ലോ, അതും പ്രശ്നമാകുന്ന കരുതി. പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഓക്കെ ആയി.
ഓക്കെ ആയിട്ടോ, അവൾ ഓക്കെ ആയി പ്രശ്നമൊന്നുമില്ല.
അതെ, ഇപ്പം ഇതായിട്ട് വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുന്നു. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അങ്ങനെ അത് അതുകൊണ്ടാണ് ഇതൊന്നും എടുക്കാൻ പറ്റിയത് കേട്ടോ. അല്ലെങ്കിൽ വഴക്കും ഇതൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ
അപ്പൊ അവളും അത്യാവശ്യം സഹകരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ
ഉം. കുഞ്ഞ് അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട അതിന്.
അതെ, അവരുടെ മൂഡ് അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ഓവറായിട്ട് ഇത് ചെയ്യാനും പറ്റത്തില്ല. അപ്പം
അവളുടെ മൂഡ് എപ്പോഴാന്നറിയാമോ? പാതിരാത്രിക്ക്
ആ അത് ഇപ്പൊ ഒരു ഇതാണ്, നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ കയ്യിലിങ്ങനെ കുലുക്കി കുലുക്കി ഒന്ന് കുറേ നേരം കഴിയുമ്പോൾ നമ്മൾ ഉറങ്ങുവേ.
കമലണം.
ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തൊട്ടില്ലാത്തതുകൊണ്ട് കിടത്താൻ വേണ്ടി പോകുമ്പോഴത്തേനും ഇവളിങ്ങനെ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കുറേ നേരം ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ തൊട്ടിലായിട്ട് ആട്ടിയാലൊന്നും ഉറങ്ങിയാല കണ്ണിങ്ങനെ നോക്കിയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ എടുക്കും. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് ഉറങ്ങുവാണെങ്കിൽ നമ്മൾ കൊണ്ട വെച്ച് കഴിഞ്ഞാലും കൊണ്ട നമുക്ക് ഇത് കൈ വേദനിക്കുമല്ലോ. കൊണ്ടങ്ങ് കിടത്തി കഴിയുമ്പോഴത്തേനും ഒരു ചിരി, നമ്മൾ ദേഷ്യപ്പെട്ടായിരിക്കും കൊണ്ട് വെക്കുന്നത്, ഒരു ചിരിയുണ്ട്. ആ ചിരിയിൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദേഷ്യവും അലിഞ്ഞു പോകും. അതാണ് ഉള്ളൊരു പ്രത്യേകത. പിന്നെ വൈകിട്ടൊരു വൈകിട്ടല്ല, ഒരു വെളുപ്പിനാകുന്നില്ല, ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഭയങ്കര ഇതാണ്, ഭയങ്കര ആക്റ്റീവാണ്.
കമലണം.
അപ്പോൾ കമല നോക്കും.
ഉം.
അത് നമ്മളിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കണ്ണും മിഴിച്ച്, അതായത് സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ ഈ ഈർക്കിലെ കുത്തി വെച്ചിരിക്കുന്ന പോലെ ആ ഒരു അവസ്ഥയിലായിരിക്കണം.
നമ്മളിങ്ങ് ഉറങ്ങി വീഴും.
അപ്പൊ ഇവള് കിടന്നിട്ടുണ്ടല്ലോ, ഇവള് നമ്മളെങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ രണ്ട് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളതൊക്കെ ഇവളിങ്ങനെ കറക്റ്റ് ചെയ്തത്. കാരണം പിന്നെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് ഉറങ്ങാം. കുറെ നേരം കഴിയുമ്പോഴത്തേനും ഇവള് വർത്താനം ഈ അല്ല, നമ്മൾ ഉറങ്ങുവാണെങ്കിൽ പോലും ഇവള് ഒറ്റ വെറുതെ കിടക്കില്ല, ഇവളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം.
അല്ല, അങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ല, അവള് സമ്മതിക്കില്ലല്ലോ.
അതായത് നമ്മളിപ്പം ഇവളിങ്ങനെ വെറുതെ കിടക്കുവാണെങ്കിൽ പോലും നമ്മുടെ അടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആളില്ലെങ്കിൽ, അവിടെ ആളനക്കം ഇല്ലെങ്കിൽ അവള് ഭയങ്കരമായിട്ട് കരയും. അപ്പൊ അതൊക്കെയാണ് ഒരു ബഹളം ഭയങ്കരമായിട്ട് ഇത് ചെയ്യും.
കരയോ ഒരു ഒച്ച വെക്കും.
നമ്മളവിടെ ചെല്ലണം, ചെന്ന് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പൊ അങ്ങനെ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഇത്, അതൊക്കെ ഒരു ഇതാണ്.
അതെ,
പിന്നെ
പിന്നീട് ഓർക്കുമ്പോ ചിലപ്പോ രസമായിരിക്കും.
രസമായിരിക്കും.
ഇപ്പൊ ഓർക്കുമ്പോഴേക്കും അത്ര വലിയ രസമൊന്നും.
ആ ആ അത് ഭയങ്കര ഇതാണ്.
ഞങ്ങള് ഏഴുമണിയായപ്പം ഏതായാലും അവള് അവൾ ഉറങ്ങുന്ന സമയം.
അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കുറച്ച് ദിവസം രണ്ട് ദിവസമായിട്ട് ഇപ്പം മൊത്തത്തിൽ ഞാനാ നോക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ ഞാൻ നോക്കുന്നതല്ല, പറഞ്ഞാൽ ഈ ഉറക്കമില്ലായ്മ എനിക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ പോകും. പക്ഷെ വാവയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര പ്രശ്നമാണ്. മൊത്തത്തിൽ ബോഡി വീക്കാവുമല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് നമ്മൾ നോക്കും. ഞാനിങ്ങനെ ഈ കട്ടിലിൽ
അല്ല, അച്ഛല്ലേ അന്നേരം ശകലം പോയി കിടന്ന് ഉറങ്ങുന്നില്ലായിരുന്നോ രാവിലെ?
നേരത്തെ നേരത്തെ ഇപ്പോഴും ഉണ്ട്.
ഉം. അല്ല, ഈ
പക്ഷെ ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കിടക്കുക, ഞാനിപ്പോ എഴുന്നേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഉറങ്ങിപ്പോയി.
ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല.
അപ്പൊ ഇതില്
അച്ചാച്ചനോട് അച്ഛനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അവളെ കിടത്താൻ സ്ഥലമില്ല. അപ്പൊ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛ ഇച്ചിരി നീ കിടക്ക്, ആ കിടക്കാം. അപ്പൊ ഞാൻ ആ ഇപ്പൊ കിടക്കും, അനങ്ങുന്നില്ല, അവിടെ പാറ പോലെ പിന്നെ അങ്ങനെ അച്ഛൻ ആ നീ കിടക്ക്, ആ കിടക്കാം ഇങ്ങനെ പറയുന്നുണ്ട്.
ഇത് പറഞ്ഞാൽ വേറെന്തോ ആണ് സത്യം പറഞ്ഞ, വേറെന്തൊക്കെയാണ് ഇതാണ്. പിന്നെ എന്താ അതൊക്കെയാണ് ആ ഒരു ഇപ്പോഴത്തെ ആണ് സ്ലീപ്ലെസ് നൈറ്റ്സ് are coming എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ.
അന്തം വിട്ട് ഉറങ്ങുക പറഞ്ഞിട്ടല്ല. ആ ഇപ്പൊ എവിടെ കണ്ടിട്ടാലും ഉറങ്ങും. അതാണ് ഏത് ഇന്ന സമയം
ആ, സത്യം പറഞ്ഞാൽ നേരത്തെ കണ്ടു ഞാൻ ഓർക്കുന്നുണ്ട് ഈ ലൈറ്റ് വിഷ ലൈറ്റ് വിഷയം ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാ വരാൻ വേണ്ടിയുള്ള ഒരു ബുദ്ധിമുട്ട്, ഫോൺ നോക്കി ഫോൺ നോക്കുന്ന ഒരു ഇത്.
ലൈറ്റൊക്കെ ഭയങ്കര വിഷയമായിരുന്നു. ഇപ്പൊ ലൈറ്റ് പ്രശ്നം.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫോണ് ഒരു സെക്കൻഡ് ചില സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ എറണാകുളത്തെ സമയത്ത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അങ്ങനെ മണിക്കൂറുകൾ ഫോൺ നോക്കിക്കൊണ്ടിരുന്നാലും ഒരു കുഴപ്പമില്ല. സിനിമയൊക്കെ രണ്ട് സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ഒറ്റ ഒരു ഇതില്. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം നോക്കി കഴിയുമ്പോഴത്തേനും ഫോൺ ചിലപ്പോൾ ആ വഴിക്ക് പോകും, നമ്മളവിടെ ഉറങ്ങിപ്പോകും. അത്രമാത്രം ഇതാണ്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ?
ഇതൊക്കെ രസമാണ്. കുറ്റം പറഞ്ഞ് നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ, നമ്മുടെ സന്തോഷമാണ് ഇപ്പൊ പറയുമ്പോ രസം.
അല്ല അതല്ല, ഒരു ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത് കൊള്ളാമല്ലോ അല്ലേ?
നമ്മുടെ അവസ്ഥ എങ്ങ് പറഞ്ഞാണ്.
അപ്പം
നാല് മാസം കംപ്ലീറ്റ് ആയി നമ്മുടെ ആ കുട്ടി കേട്ടോ.
ആ ഡേറ്റ് വൈസ് അല്ലേ?
ആ ഡേറ്റ് വെച്ചിട്ട്, അതായത് സെപ്റ്റംബർ മൂന്ന്.
അപ്പം ആ മൂന്നാം തീയതിയാണല്ലോ സെപ്റ്റംബർ മൂന്നാകുമ്പോൾ ഈ മൂന്നാകുമ്പം നാല് മാസം, അതാണ് കണ അതാണല്ലോ കണക്ക്. അപ്പം നമ്മൾ
അതെ, ഇനി ഒരു അഞ്ചാറ് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ കാതുകുത്തും. ടാസ്ക്.
നേരത്തെ എല്ലാവരും പറയും നേരത്തെ ആണെങ്കിൽ ഈ വേദന കുറവുണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ വേ ഇപ്പൊ കൈ അങ്ങോട്ടും അങ്ങോട്ടൊന്നും പോകില്ല, അതാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത് പറയുന്നത്. കാരണം ഇവക്ക് കൈ എത്തുന്ന ഒരു അല്ലെങ്കിൽ കൈ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ ഈ കാലെ പിടിച്ച് വലിക്കൂല, അതൊരു ഇതുണ്ടല്ലോ വേദന എടുത്ത് കഴിയുമ്പം അല്ലേ?
അതെ,
അപ്പൊ അതൊക്കെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കുറവുണ്ടാവും.
നേരത്തെ ആണെങ്കിൽ അവക്ക് വേദന കുറവുണ്ടാവും. വീഡിയോ നേരത്തെ കട്ട് ചെയ്യുവാണെങ്കിൽ എൻ്റെ കൈക്ക് വേദന കുറവുണ്ടാവും.
അപ്പൊ ശരി, ഓക്കെ, അല്ല ടാറ്റ, bye bye.
Bye bye.